കായംകുളം നഗരസഭയിലെ നാൽപ്പത്തിയൊന്ന്, നാൽപ്പത്തിരണ്ട് വാർഡുകളിലെ പ്രധാന റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കാത്തതിൽ പ്രതിഷേധം ശക്തമാകുന്നു. കോൺഗ്രസ് വാർഡ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ജനകീയ പ്രക്ഷോഭ സമരം നടത്തി. കായംകുളം നഗരസഭ നാൽപ്പത്തിയൊന്ന്, നാൽപ്പത്തിരണ്ട് വാർഡുകളിലെ പ്രധാന റോഡുകളായ പുളിമുക്ക് സൊസൈറ്റി കടവ് റോഡ്, കുര്യൻപാലം റോഡ് സഞ്ചാരയോഗ്യമല്ലാതായിട്ട് മാസങ്ങൾ പിന്നിടുന്നു. കാൽനട യാത്രികരും വാഹനയാത്രികരും ഉൾപ്പെടെ നൂറോളം പേർ ആശ്രയിക്കുന്ന റോഡിന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ട് പതിനഞ്ച് വർഷത്തോളമായെന്നും ആരോപണമുണ്ട്. റോഡ് സഞ്ചാരയോഗ്യമാക്കാത്തതിൽ പ്രതിഷേധിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വാർഡ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ജനകീയ പ്രക്ഷോഭ സമരം നടത്തി. പൂവക്കാട് ജംഗ്ഷനിൽ നിന്നാരംഭിച്ച പ്രതിഷേധ മാർച്ച് പുളിമുക്ക് ജംഗ്ഷനിൽ സമാപിച്ചു. സമാപന യോഗം D C C secretary A P Shah Jahan ഉദ്ഘാടനം ചെയ്തു.
പത്തിയൂരിലും ചെട്ടികുളങ്ങരയിലുമൊക്കെ റോഡുകൾക്ക് വേണ്ടി മുടക്കുന്നത്. കായംകുളം നഗരസഭയെ സംബന്ധിച്ചിടത്തോളം നഗരസഭാ ചെയർപേഴ്സണും എം എൽ എയും കണ്ടാ പരസ്പരം മിണ്ടാറില്ല. ശക്തമായ എതിർപ്പാണ്. എം എൽ എയോടൊപ്പം നിൽക്കുന്നവർക്ക് നഗരസഭയിൽ നിന്ന് കാശ് കൊടുക്കാറില്ല. നഗരസഭ ചെയർപേഴ്സണോടൊപ്പം നിൽക്കുന്നവർക്ക് എം എൽ എ കാശ് കൊടുക്കാറില്ല. എന്തിനാ? വീട്ടിൽ കൊണ്ടുപോകാനാണോ? എടാ, പൊതുജനങ്ങൾ ഇവർക്ക് വോട്ട് ചെയ്തതല്ലേ? റോഡിനങ്ങനെ ഏതെങ്കിലും പാർട്ടിയുടെ റോഡായിട്ട് മാറുമോ? റോഡ് എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. കായംകുളം പട്ടണത്തിലെ ഞങ്ങൾ കൗൺസിലറായി ഈ തവണ ചെന്നപ്പോൾ പതിനഞ്ച് ലക്ഷം രൂപയായിരുന്നു റോഡിനുണ്ടായിരുന്നത്. അതിപ്പോൾ ചുരുങ്ങി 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 മൂന്ന് ലക്ഷമായി മാറിയിരിക്കുക. മൂന്ന് ലക്ഷം രൂപയ്ക്ക് ഒരു റോഡ് എങ്ങനെ നിർമ്മിക്കാൻ പറ്റുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം.
നാൽപ്പത്തിരണ്ടാം വാർഡ് കോൺഗ്രസ് പ്രസിഡന്റ് ആർ വിമൽകുമാർ പുത്തൻപുരയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. ഷുക്കൂർ വഴിച്ചേരി, ശിവപ്രസാദ്, യു സൂര്യകിരൺ പാലാഴി, ടി സൈനുലബ്ദീൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kayamkulam.